സുഹൃത്തുക്കളെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ ലിസ്റ്റ് വന്ന ശേഷം ഞാനൊരു വീഡിയോ സ്റ്റോറി ചെയ്തിരുന്നു. ആ വീഡിയോ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ പലരും പല വിമർശകരും ഉയർത്തി. ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ജംബോ ലിസ്റ്റ് ലോകത്ത് ഒരു പാർട്ടിക്കും ഉണ്ടാവില്ല. ഇത് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലോ അല്ലെങ്കിൽ ഗിന്നസ് ബുക്കിലോ പേര് പിടിക്കാൻ യോഗ്യമായ ഒരു കമ്മിറ്റിയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത്രയും നേതൃബാഹുല്യമുള്ള, ഇത്രയും പിന്നെ എന്താ പറയുക, നേതൃസമൃദ്ധമായ ഒരു പാർട്ടി ഒരു പക്ഷേ ലോകത്ത് എവിടെയും ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്നപ്പം ഇവർ പറയണത്, ഇവർ അതിന് പകരമായിട്ട് ആ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിരുന്ന ഈ കോൺഗ്രസിൻ്റെ സൈബർ ടീമുകാരൊക്കെ കൊണ്ടുവന്നിടുന്നത് CPM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ ലിസ്റ്റ് വെച്ചിട്ടാണ്. CPM സംസ്ഥാന കമ്മിറ്റിയിൽ 89 പേരുണ്ട്, അത്രയുണ്ടോ? പിന്നെ 17 അംഗ സെക്രട്ടേറിയറ്റ് ഉണ്ട്, അത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഉള്ള 89 പേരിൽ തന്നെയാണ് 17 പേര് പിന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. ഈ 17 അംഗ സെക്രട്ടേറിയറ്റ് ഉൾപ്പെട്ടതാണ് അവരുടെ സംസ്ഥാന കമ്മിറ്റി എന്ന് പറയുന്ന സ്ട്രക്ചർ. സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷ്, അവർക്ക് വൈസ് പ്രസിഡന്റുമാരില്ല, പ്രസിഡന്റുമാരില്ല, പിന്നെ സെക്രട്ടറിമാരില്ല, വേറെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അവർക്കൊരു സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. ആ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷ് ഉൾപ്പെട്ടതാണ് ഈ 87 അംഗ, ഈ 89 അംഗ ലിസ്റ്റ്. ബാക്കിയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ മുഴുവൻ അതിനകത്ത് പിന്നെ യുവ നേതാക്കളായിട്ടുള്ള സ്വരാജ് തൊട്ടുള്ള ബാക്കിയുള്ള ബാലഗോപാലും രാജീവും ഗോവിന്ദൻ മാഷും ഒക്കെ ചേർന്ന എല്ലാവരും കൂടി ചേർന്നതാണ് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. അതായത് ഫലത്തിലാകെ 89 അംഗ സമിതിയാണ് ഈ സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്നത്. പക്ഷേ മറിച്ച് ഇപ്പുറത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇപ്പോൾ പിന്നെ ഇപ്പം CPIയുടെ ആലോചിച്ച് നോക്കുക. CPIക്കാണെങ്കിൽ ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ട് ബിനോയ് വിശ്വം, പിന്നെ 2 അസിസ്റ്റന്റ് സെക്രട്ടറിമാരുണ്ടാവും അവർക്ക്. അവർക്കും പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പിന്നെ ഒന്നുമില്ല, അങ്ങനെയുള്ള സംവിധാനങ്ങളില്ല. അപ്പം മുസ്ലിം ലീഗിന് അവർക്ക് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി, പിന്നെ പ്രിയപ്പെട്ട പാണക്കാട് സാദിഖലി തങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജനറൽ സെക്രട്ടറിയാണുള്ളത്. ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് അത് PMA സലാമാണ് ഇപ്പോൾ. അത് ചിലപ്പം മാറി പിന്നെ ഒരു പക്ഷേ ഹമീദ് മാഷ് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിലവിൽ വള്ളിക്കുന്ന് MLA ആയിട്ടുള്ള പഴയ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആ ജനറൽ സെക്രട്ടറിക്ക് ശേഷം പിന്നീട് സെക്രട്ടറിമാരാണുള്ളത്. അങ്ങനെയാണ് അവരുടെ സ്ട്രക്ചർ നിൽക്കുന്നത്. പിന്നെ അവരുടെ ഒരു പിന്നെ കോർ കമ്മിറ്റിയുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ BJPക്ക് അവർക്ക് സംസ്ഥാന പ്രസിഡന്റായിട്ട് രാജീവ് ചന്ദ്രശേഖറുണ്ട്. CPMനും CPIക്കും സംസ്ഥാന പ്രസിഡന്റുമാരില്ല. പണ്ട് തൊട്ടുള്ള ഒരു പിന്നെ ആഗോള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അധ്യക്ഷൻ എന്നതിന് പകരം സെക്രട്ടറി സ്ഥാനമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദവി എന്ന് പറയുന്നത്. അപ്പോൾ BJPക്ക് സംസ്ഥാന പ്രസിഡന്റായിട്ട് രാജീവ് ചന്ദ്രശേഖറുണ്ട്. പിന്നീട് അവർക്ക് വൈസ് പ്രസിഡന്റുമാരുണ്ട്, അവർക്ക് പിന്നെ ബാക്കിയുള്ള ജനറൽ സെക്രട്ടറിമാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്, വക്താക്കളുണ്ട്, അങ്ങനെയുണ്ട് ആൾക്കാരുണ്ട്, അവർ സംസ്ഥാന പിന്നെ നിർവാഹക സമിതി അംഗങ്ങളുണ്ട്. പക്ഷേ അതാ അല്ലല്ലോ ഇപ്പോൾ ഈ പിന്നെ ഇവരുടെ സ്ട്രക്ചർ. കോൺഗ്രസിന് ഒരു KPCC അധ്യക്ഷനുണ്ട് സണ്ണി ജോസഫ്, 3 വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട്, ഷാഫി പറമ്പിലും AP അനിൽകുമാറും പിന്നെ PC വിശ്വനാഥും.
അതേപോലെ തന്നെ ജനറൽ സെക്രട്ടറിമാർ അല്ല, പിന്നെ അവരുടെ രാഷ്ട്രീയ കാര്യ സമിതിയുണ്ട്. അതിനകത്ത് മൂന്നാലഞ്ച് പേരെയും കൂടി അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. 10ഓ 13ഓ പേരായി. അവർക്ക് പിന്നെ മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ 28 പേരായിരുന്നു തോന്നുന്നു മുമ്പ് KPCC general സെക്രട്ടറിമാരില്ല. അതിൻ്റെ ഇരട്ടിയിലധികമായി. അതിൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ 56ആണ്. 56-ലും മേലെയായി. 58ഓ 59ഓ ജനറൽ സെക്രട്ടറിമാർ വരുന്നു. അങ്ങനെ പിന്നെ വൈസ് പ്രസിഡന്റുമാരുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇത് വെച്ച് ടാലിയാക്കാൻ പറ്റില്ല ഈ സംഖ്യ. ഇനി അവർക്ക് വരാൻ പോകുന്നത് ഇപ്പോൾ CPMന്റെ സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ പിന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നിർവാഹക സമിതി എന്നൊക്കെ പറയുന്നത് പോലെ ഇവർക്കിനി വരാനുള്ളത് KPCC executive committee അംഗങ്ങളുണ്ട്, KPCC നിർവാഹക സമിതി. അതിന് പുറമെ KPCC ഉണ്ട്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലെ അംഗത്വം KPCC അംഗങ്ങളുടെ. ഇതൊക്കെ കൂടി ചേരുമ്പോൾ ഇതാകെ ഒരു 100-500 പേരുള്ള വലിയ കമ്മിറ്റിയാവുന്നേ. അവിടെയാണ് പറഞ്ഞത്, അവിടെയാണ് താരതമ്യം ചെയ്യേണ്ടത്. ഇവരുടെ ഈ ആളുകളെ പുനഃസംഘടന പരിപൂർണമായും പൂർത്തിയായിട്ടില്ല. പുനഃസംഘടനയുടെ ഒരു ഘട്ടം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം തന്നെ അവിടെ ഇവിടെയൊക്കെ പൊട്ടലും ചീറ്റലും തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഈ CPMന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ 89 അംഗങ്ങൾ, 17 അംഗ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും വേറെയാണെന്ന് തോന്നുന്നു. ഈ 17 അംഗ സെക്രട്ടേറിയറ്റ് ഉൾപ്പെട്ടതാണ് CPMന്റെ സംസ്ഥാന കമ്മിറ്റി എന്ന പ്രാഥമിക ബോധമാണ് ആദ്യം അങ്ങനെ പിന്നെ പ്രചാരണം നടത്തുന്ന കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകൾക്ക് വേണ്ടത്. ഈ ബുദ്ധി എന്ന് പറയുന്ന സാധനം എവിടെ നിന്ന് പീടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ലല്ലോ. വാങ്ങാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ദിവസം 3 നേരം നേരം ഓരോ പിന്നെ ഗുളിക വെച്ച് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊടുക്കായിരുന്നു. യുക്തി അറിയുന്ന സാധനമില്ല, സാമാന്യ ബുദ്ധിയില്ല, ഒരു കോമൺ സെൻസും ഇല്ലാത്ത കുറേ ഊളകളായിട്ട് ഇങ്ങനെ നിൽക്കുക. അതിന് പുറമെ ഇത്രയും ഭാരവാഹികൾക്ക് പുറമെ ഞാൻ പറഞ്ഞിട്ടുണ്ട് KPCC സെക്രട്ടറിമാരെ നിയോഗിക്കാനുണ്ട്. 58 ജനറൽ സെക്രട്ടറിമാരുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ ഇരട്ടി പിന്നെ KPCC സെക്രട്ടറിമാർ വേണമല്ലോ. അപ്പോൾ എവിടെത്തി അംഗസംഖ്യ? 106-ലേക്ക് അപ്പം തന്നെ എത്തിയില്ലേ? അതല്ല 116-ലേക്ക്. പിന്നെ KPCC executive committee അംഗങ്ങൾ, KPCC അംഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓഡിറ്റോറിയം വേണ്ടി അവർക്ക് യോഗം വിളിക്കാൻ ആ അവസ്ഥയിലേക്ക് എത്തുക. അപ്പോഴാണ് ഇതിനെ വെറുതെ സാമാന്യവൽക്കരിക്കുകയും ലഘൂകരിക്കുകയും ചെയ്യുന്ന ഇപ്പോഴും ബോധമില്ലാതെ നടക്കുന്ന കുറച്ച് ആൾക്കാരായിട്ട് ഇവർ മാറണേ. ഇങ്ങനൊരു പാർട്ടി മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ എന്താണ് ഈ നേതൃത്വം കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഒരു ചർച്ച നടത്താൻ പറ്റുക അവർക്ക്? KPCCയുടെ വിശാലമായ യോഗം വിളിച്ചു നോട്ടുക. ഈ KPCC അംഗങ്ങളെയും പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടറിമാരെയും ജനറൽ സെക്രട്ടറി ഇപ്പോൾ ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല അവരൊന്നും, ഇപ്പോൾ ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും പ്രസിഡന്റിനെയും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു ചർച്ച നടത്താൻ നോക്കുക. ഓരോരുത്തർക്ക് 5 മിനിറ്റ് വെച്ച് ചർച്ച നടത്തിയാൽ തന്നെ 4 ദിവസം 5 ദിവസം പിന്നെ ഒറ്റ യോഗം നടക്കേണ്ടി വരില്ലേ? അതല്ലേ തിരിച്ചറിയണ്ടേ? അവിടെയല്ലേ കുഴപ്പം. ഇപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി വിളിച്ചു കഴിഞ്ഞാൽ 2 ദിവസം, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് യോഗം ചേർന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണെങ്കിൽ ഒരു ദിവസം മതി, കുറച്ച് സമയം മതി. BJPക്ക് അത് മതി നേതൃയോഗമാണെന്നുണ്ടെങ്കിൽ, ലീഗിനത് മതി.
CPIക്ക് അത് മതി. അത്തരമൊരു സംവിധാനമല്ല കോൺഗ്രസിനകത്തുള്ളത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് ഓരോരുത്തർക്കും ചർച്ചയിൽ പങ്കെടുക്കാൻ 5 മിനിറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ പറഞ്ഞു ഒരു 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യോഗം ചേരണം. 4 ദിവസം കൂടി ചേർന്നാൽ തന്നെ തീരില്ലല്ലോ. അതിനിടയ്ക്ക് ചായ കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ വേണ്ടേ? പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കണ്ടേ? ഉറങ്ങണ്ടേ? ഒരു മാസം വേണ്ടി വരും ചിലപ്പം. അവിടെയാണ് കുഴപ്പം. അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല, അത് മനസ്സിലാക്കണില്ല എന്നുള്ളതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, ചിരിയാണ് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു കോമാളി സംഘമായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇത് KPCC അല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അല്ല, ഇത് KPVC ആണ്, ഇത് കേരള പ്രദേശ് വേണുഗോപാൽ കമ്മിറ്റിയാണെന്ന് ഞാൻ പറയാൻ കാരണം. കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുത്തിട്ട് പിന്നെ 1, 2, 3 സ്ഥാനം കിട്ടാത്ത മുഴുവൻ പങ്കെടുത്ത മൊത്തം കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നത് പോലെ പ്രസിഡന്റ് സ്ഥാനത്തോ പിന്നെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തോ അവരോധിക്കാൻ പറ്റാത്തവരെ മുഴുവൻ പിടിച്ചിട്ട് ജനറൽ സെക്രട്ടറിമാരാക്കുക. ജനറൽ സെക്രട്ടറിമാരാക്കാൻ പറ്റാതിരുന്ന അപത്യാകാംക്ഷികളായിരുന്ന ഒരുപാട് പേരെ പിടിച്ചിട്ട് ഇനി സെക്രട്ടറിമാരാക്കാൻ പോകുന്നു. ബാക്കിയുള്ളവരെ KPCCയിലേക്ക് ഉൾപ്പെടുത്തുന്നു, KPCCയിലെ നിർവാഹക സമിതിയിലേക്ക് ഉൾപ്പെടുന്നു. ഇമാതിരി ഒരു പാർട്ടി പടച്ചോനെ ദുനിയാവിൽ വേറൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു പിന്നെ ഘടനയുള്ള നേതൃഘടനയുള്ള ഒരു പാർട്ടിയെ ലോകത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഒരു സംസ്ഥാനത്തെ ആവട്ടെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ആവട്ടെ, ദേശീയ തലത്തിലാവട്ടെ, പിന്നെ സംസ്ഥാന തലത്തിലാവട്ടെ, ഇപ്പം അമേരിക്കയിൽ തന്നെ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളും ഉണ്ട്. അവരുടെ പിന്നെ വിവിധ ഫെഡറൽ സമിതികൾക്കകത്താവട്ടെ, അവരുടെ പിന്നെ US-ന്റെ മൊത്തം നാഷണൽ ലെവലിലാവട്ടെ, ഏതെങ്കിലും പാർട്ടിക്കകത്ത് ഇങ്ങനെയുണ്ടോ? എവിടെങ്കിലും ഉണ്ടോ? തൃണമൂൽ കോൺഗ്രസിലുണ്ടോ? RJDയിലുണ്ടോ? ശിവസേനയുടെ പിന്നെ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, താക്കറെ വിഭാഗവും മറ്റേ വിഭാഗവും ഷിൻഡെ വിഭാഗവും, ഏതിലെങ്കിലും ഉണ്ടോ? സമാജ്വാദി പാർട്ടി മുലായം സിംഗ് യാദവിൻ്റെ അതിലുണ്ടോ? പിന്നെ ആം ആദ്മി പാർട്ടിയിലുണ്ടോ? DMKയിലുണ്ടോ? AIADMKയിലുണ്ടോ? വിജയിൻ്റെ പാർട്ടിയിലുണ്ടോ? ഏതിലാണുള്ളത്? ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിങ്ങൾ കാണിച്ചുകൊണ്ടോ? കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലുണ്ടോ? ജേക്കബ് ഗ്രൂപ്പിലുണ്ടോ? ജോസഫ് ഗ്രൂപ്പിലുണ്ടോ? ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിലുണ്ടോ? ജനാധിപത്യം കൂടിയിട്ടാണെന്ന് പറയരുത് ഇതിനെ. നേതൃബാഹുല്യം കൊണ്ട് നേതാക്കന്മാരെ തട്ടാതെ മുട്ടാതെ നടക്കാൻ വയ്യ. ഓരോ പഞ്ചായത്തിൽ നിന്ന് ഇനിയിപ്പോൾ KPCC അംഗങ്ങളുണ്ടാവും പലരും. ഞാൻ പറഞ്ഞല്ലോ, വല്ലാത്തൊരവസ്ഥയാണ്. അണികളെക്കാൾ കൂടുതൽ നേതാക്കന്മാരുള്ള, സദസ്സിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ വേദിയിലുള്ള ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് പാർട്ടി മാറുന്നു എന്നത് യാഥാർത്ഥ്യമാണ് എന്ന് ഇപ്പോഴും ബോധമില്ലാത്ത കോൺഗ്രസ്സുകാർക്ക് എങ്ങനെ ബോധമുണ്ടാക്കി കൊടുക്കാന്ന് എനിക്കറിയില്ല. ഇവർക്കൊക്കെ കൂടെ പിന്നെ മാനസിക ചികിത്സ നടത്താൻ എന്തായാലും തൽക്കാലം നമ്മുടെ സർക്കാർ പിന്നെ സംവിധാനങ്ങളിലോ അല്ലെങ്കിൽ കേരളത്തിലെ പ്രൈവറ്റ് മേഖലയിലുള്ള മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലോ അവരെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ല. ഈ നേതാക്കന്മാർക്ക് ചികിത്സ കൊടുക്കാൻ പോലുള്ള, അവരെ അഡ്മിറ്റ് ചെയ്യാൻ പോലുള്ള അത്രയുള്ള ബെഡ് കപ്പാസിറ്റി നമുക്കിന്ന് കേരളത്തിൽ കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനമില്ല. പിന്നല്ലേ പൊട്ടന്മാരായിട്ടുള്ള അനുയായികൾക്ക്.
എന്തായിരുന്നാലും അവർക്ക് ഒരു എന്താ പറയുക, തിരിച്ചറിവുണ്ടാവട്ടെ, വിവേകം ഉണ്ടാവട്ടെ, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം ഗുഡ് നൈറ്റ്.